ഞാൻ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റിൽ ശരിയായ സമയത്ത് വിരമിക്കും. പന്ത്രണ്ട് ദിവസം മുമ്പ് ജെ എൻ യുവിൽ ഒരു പരിപാടിയിൽ ജഗ്ദീപ് ധൻകർ പറഞ്ഞിരുന്നു. തിങ്കളാഴ്ച എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് എഴുപത്തിനാലുകാരനായ ഉപരാഷ്ട്രപതി പദവിയിൽ നിന്നൊഴിഞ്ഞു. ആരോഗ്യ കാരണങ്ങളാണ് അടിയന്തര രാജിക്ക് പിന്നിലെന്ന് പറഞ്ഞെങ്കിലും അതല്ല രാഷ്ട്രീയ കാരണങ്ങൾ എന്നാണ് പ്രതിപക്ഷമടക്കം വ്യാഖ്യാനിക്കുന്നത്. പുറമെ കാണുന്നതിനപ്പുറം എന്തോ ഉണ്ടെന്ന് പലരും അടക്കം പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ മുതൽ സഭ നിയന്ത്രിക്കുകയും യോഗങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്ത ധൻഖർ രാത്രിയോടെ രാജിവെച്ചത് ബി ജെ പി നേതൃത്വത്തെയും ഞെട്ടിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് രാഷ്ട്രപതിക്ക് രാജി സമർപ്പിച്ചതെങ്കിലും കൂടിയാലോചനകൾക്കോ മറ്റോ അദ്ദേഹം മുതിർന്നില്ല എന്നതും വിവാദങ്ങൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. ഒരു പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ പാർലമെന്റ് സമ്മേളനത്തിന് മുമ്പ് ജഗ്ദീപ് ധൻഖർക്ക് രാജിവെക്കാമായിരുന്നു. അതിനു പുറമെ തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ഈ ആഴ്ച അവസാനം ജയ്പൂരിലേക്ക് പോകുന്നത് യാത്രാ വിവര പട്ടികയായി ഉപരാഷ്ട്രപതിയുടെ സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയിരുന്നു. ഇതെല്ലാം തന്നെ ആശയക്കുഴപ്പം കൂട്ടുന്നു. വീട്ടിലെ നോട്ട് കേസിൽപ്പെട്ട ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ നീക്കുന്നതിനായി അറുപത്തെട്ട് പ്രതിപക്ഷ എം പിമാർ ഒപ്പിട്ട നോട്ടീസ് തനിക്ക് കിട്ടിയെന്നും അത് അനുവദിക്കുകയാണെന്നും ധൻഖർ തിങ്കളാഴ്ച രാജ്യസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു. ലോക്സഭയിൽ സർക്കാർ ഇതേ വിഷയത്തിൽ പ്രമേയം കൊണ്ടുവരാനിരിക്കെ ഉപരാഷ്ട്രപതി ധൃതി പിടിച്ച് തീരുമാനം എടുത്തത് എൻ ഡി എയിൽ മുറുമുറുപ്പുണ്ടാക്കി. ധൻഖർ വൈകുന്നേരം വിളിച്ച യോഗത്തിൽ രാജ്യസഭാ നേതാവ് ജെ പി നഡ്ഡയും പാർലമെന്ററി കാര്യ മന്ത്രി കിരൺ റിജിജുവും പങ്കെടുക്കാതിരുന്നതും സർക്കാരിന് അതൃപ്തിയാണെന്ന അഭ്യൂഹം പരക്കാനിടയാക്കി. രാജ്യസഭയുടെ സുപ്രധാനമായ ബിസിനസ് അഡ്വൈസറി കമ്മിറ്റിയിൽ നിന്നാണ് ഇരുവരും വിട്ടുനിന്നത്. എന്നാൽ തങ്ങൾ വിട്ടുനിൽക്കുന്ന വിവരം ചെയർമാനെ മുൻകൂട്ടി അറിയിച്ചിരുന്നുവെന്നും മറ്റ് പ്രധാനപ്പെട്ട ജോലികൾ ഉള്ളതിനാലാണ് യോഗത്തിൽ പങ്കെടുക്കാതിരുന്നതെന്നും നഡ്ഡ വ്യക്തമാക്കി. രാജ്യസഭയിൽ ജെ പി നഡ്ഡ നടത്തിയ ചില പരാമർശങ്ങളും ഉപരാഷ്ട്രപതിയുടെ രാജിയിലേക്ക് നയിച്ചെന്നും സൂചനയുണ്ട്. താൻ പറയുന്നത് മാത്രമേ സഭാനാഥൻ രേഖപ്പെടുത്തുകയുള്ളൂ എന്ന് രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയുടെ പ്രസംഗത്തിനിടെ നഡ്ഡ ധൻഖറെ ചൂണ്ടി പറഞ്ഞിരുന്നു. സഭാ നടപടികൾ നിയന്ത്രിക്കാൻ അധികാരമുള്ള ചെയറിനോട് നടത്തിയ ഈ പരാമർശം അനാദരവ് കാണിക്കുന്നതാണെന്നും പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നു. ഈ പരാമർശത്തിൽ ധൻഖർ അസ്വസ്ഥനായെന്നും ഇതാണ് രാജിയിലേക്ക് നയിച്ചതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ തന്റെ പരാമർശങ്ങൾ പ്രതിപക്ഷത്തെ ലാക്കാക്കിയിരുന്നു എന്നാണ് നഡ്ഡ വിശദീകരിച്ചത്. എന്തായാലും ജുഡീഷ്യറിക്ക് നേരെയുള്ള ധൻഖറിന്റെ കടുത്ത പരാമർശങ്ങൾ സർക്കാരിലെ പലരെയും ചൊടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉപരാഷ്ട്രപതിയായ ശേഷം ജുഡീഷ്യറി അധികാരപരിധി കടക്കുന്നുവെന്ന വിമർശനം ധൻഖർ ഉയർത്തിയിരുന്നു. വിശേഷിച്ചും നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ്സ് കമ്മീഷൻ നിയമം റദ്ദാക്കിയതിന് സുപ്രീം കോടതിയെ അദ്ദേഹം വിമർശിച്ചിരുന്നു. ജസ്റ്റിസ് വർമ്മയ്ക്കെതിരെ നടപടിയെടുക്കേണ്ടത് തങ്ങളുടെ അധികാരപരിധിയിൽപ്പെട്ട കാര്യമെന്നാണ് ജുഡീഷ്യറി വിശ്വസിക്കുന്നത്. ജൂലൈ ഇരുപത്തൊന്നിന് ജസ്റ്റിസ് വർമ്മയുടെ കേസിൽ അടിയന്തരവാദം കേൾക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചിരുന്നു.
സർക്കാർ തലത്തിൽ തിരക്കിട്ട് നടപടി സ്വീകരിക്കുന്നത് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലുണ്ട്. ജുഡീഷ്യറിയുമായി ഒരു ഏറ്റുമുട്ടലിനും തൽക്കാലം കേന്ദ്ര സർക്കാരിന് താൽപ്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു.